സംസ്ഥാനത്തെ ആദ്യ പരിസ്ഥിതി സൗഹൃദ ക്രിക്കറ്റ് സ്റ്റേഡിയം ഏഴുകോൺ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിനെ I S R O ഏത് വർഷമായാണ് ആചരിക്കാനാണ് തീരുമാനിച്ചത്? ഗഗൻയാൻ ഇയർ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ അന്താരാഷ്ട്ര ജൈവ വൈവിധ്യ ദിനത്തിന്റെ പ്രമേയം Be part of the planet. കേരളത്തിലെ നഗരസഭാ മേഖലകളെ ഹരിതാഭമാക്കാൻ കുടുംബശ്രീ ആരംഭിച്ച ഹരിത നഗരം campaign Women for Tree. Plastic മലിനീകരണം അവസാനിപ്പിക്കുന്നതിനായി കേന്ദ്ര പരിസ്ഥിതി മന്ത്രാലയം രാജ്യവ്യാപകമായി ആരംഭിച്ച campaign One Nation One Mission End Plastic Pollution. Everest കൊടുമുടി കീഴടക്കിയ കാഴ്ച പരിമിതിയുള്ള ആദ്യ ഇന്ത്യൻ വനിത ചോൻസിംഗ് ആങ്മോ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ്യിൽ ലോകാരോഗ്യ സംഘടനയുടെ പട്ടികയിൽ ഇടം നേടിയ കേരളത്തിൽ നിന്നുള്ള പദ്ധതി ബന്ധു ക്ലിനിക്. മനുഷ്യ വന്യജീവി സംഘർഷം കുറയ്ക്കുന്നതിന്റെ ഭാഗമായി കേരളത്തിൽ നടപ്പിലാക്കുന്ന പദ്ധതി വിത്തുണ്ട പദ്ധതി. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ വേൾഡ് ഹൈഡ്രജൻ ഉച്ചകോടിക്ക് വേദിയാകുന്നത് റോട്ടർഡാം. അതിഥി തൊഴിലാളികളുടെ മക്കളെ സ്കൂളിലെത്തിക്കാൻ കേരള പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ നേതൃത്വത്തിൽ ആരംഭിച്ച പഠന പരിപാടി ആയിയെ ഏക് സാത്ത് സീഖേ.